പിള്ളേർക്കെല്ലാം ഒരുപോലെ പ്രിയപ്പെട്ട സാധനമാണ് ടൊമാറ്റോ കെച്ചപ്പും ടൊമാറ്റോ സോസും ഒക്കെ. എന്നാൽ ഒരുപാട് വീടുകളിലും പുറത്തുനിന്ന് വാങ്ങിയാണ് ഉപയോഗിക്കാറ്. ഇതേ രീതിക്ക് തയ്യാറാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ വീട്ടിലെ പിള്ളേർ തീർത്തില്ല എന്നുണ്ടെങ്കിൽ ഒരു മാസം വരെ നമുക്ക് വെച്ചിരുന്ന് സൂക്ഷിച്ചുപയോഗിക്കാം. പോകാം വീഡിയോയിലേക്ക്. 1 കിലോ തക്കാളി കഴുകി നുറുക്കിയ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അര ഗ്ലാസ് വെള്ളവും ചെറിയ 4-5 വെളുത്തുള്ളിയും ഒരേ ഒരു ഗ്രാമ്പും ചേർത്ത് അടുപ്പത്തേക്ക് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കണമേ. 5 മിനിറ്റിൽ തന്നെ സംഗതി നന്നായിട്ട് വെന്ത് കിട്ടും. വെന്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫാക്കി തണുപ്പിച്ച് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാവുന്നതാണ്. ശേഷം ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് നന്നായിട്ട് അരിച്ചെടുക്കാം. എത്ര വേവിച്ചു കഴിഞ്ഞാലും അരച്ചു കഴിഞ്ഞാലും തക്കാളിയുടെ കുരു അരയണമെന്നില്ല. അപ്പോൾ ആ തൊലിയും അരിയും വേർതിരിഞ്ഞ് കിട്ടുകയും ചെയ്യും. നമ്മൾ അരിച്ചെടുക്കുമ്പോഴേ അരിച്ചെടുത്ത തക്കാളി വീണ്ടും പാനിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം എരിവ് കുറഞ്ഞ മുളക് പൊടി, അതായത് കാശ്മീരി മുളക് പൊടി ഉണ്ടല്ലോ, അതൊരു ടേബിൾ സ്പൂൺ ചേർക്കാം. ഒരേ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ അടുപ്പിലേക്ക് വെക്കാവുന്നതാണ്. നമ്മൾ ഈ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തതുകൊണ്ട് തന്നെ നല്ല കളറും കിട്ടും. തക്കാളി നന്നായി തിളച്ച് കുറുകി വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കടകളിൽ നിന്നും വാങ്ങുന്ന സെയിം ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരേ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് ഇളക്കി സ്റ്റൗ ഓഫാക്കാവുന്നതാണ്. നന്നായി കുറുകി വരുമ്പോൾ തന്നെ നമുക്ക് ആ ടൊമാറ്റോ കെച്ചപ്പിന്റെ ഒരു കൺസിസ്റ്റൻസി മനസ്സിലാവുമല്ലോ. അപ്പോൾ തന്നെ നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ശേഷം തണുപ്പിച്ച് ടിന്നിലടച്ച് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു മാസം വരെ നമുക്ക് വെച്ചിരുന്ന് ഉപയോഗിക്കാവുന്നതാണ്.